German സാഹിത്യത്തിലെ അതിപ്രഗത്ഭനാണ് കവി ഗൈതെ. അദ്ദേഹത്തിന് ഇന്ത്യയുമായും പ്രത്യേകിച്ച് കാളിദാസനോടും വലിയ ബഹുമാനവും വലിയ വലിയ സ്നേഹവും ആദരവും ഒക്കെയായിരുന്നു. ഗെയ്തയുടെ പ്രശസ്തമായ ഒരു സ്റ്റേറ്റ്മെൻറ്റുണ്ട്, life is not a pleasure, life is not a burden, life is a task and a responsibility. അതിനെക്കുറിച്ച് ഏതാനും എൻ്റെ മനസ്സിൽ വന്ന ചിന്തകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. ഒന്നാമത്തെ കാര്യം, life is not a pleasure. നമ്മുടെ ജീവിതത്തിൽ ആദ്യ കാലഘട്ടത്തിൽ 10 25 വയസ്സ് വരെയൊക്കെ നമ്മൾ ചിന്തിക്കും ലൈഫ് is A pleasure. കാരണം നമുക്കെല്ലാം ഉണ്ട്, സപ്പോർട്ട് ചെയ്യാൻ parents ഉണ്ട്, ബ്രദേഴ്സ് സിസ്റ്റേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് ആവശ്യത്തിന് പണമുണ്ട്, കൂട്ടുകാരുണ്ട്, ആരോഗ്യമുണ്ട്. So we may think that life is a pleasure. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ ബാക്കി ജീവിതത്തെ, ചെറുപ്പകാലത്ത് ബാക്കി കാലത്തെക്കുറിച്ച് ചിന്തിക്കാതെ ഈ പ്ലഷറിൻ്റെ പുറകെ പോകുന്നു. നമുക്കറിയാം, ഇന്ന് നമ്മുടെ ലോകത്ത് മദ്യവും ലഹരിയും അതുപോലെ തന്നെ MDM പോലുള്ള ആർട്ടിഫിഷ്യൽ കെമിക്കൽസൊക്കെ നമ്മുടെ യുവതലമുറ വല്ലാതെ ഉപയോഗിക്കുന്നു. That is for temporary pleasure, we know it. പക്ഷേ അവർക്ക് എന്തുകൊണ്ടും അതിൽ തന്നെ അഭിരമിക്കാനാണ് താല്പര്യം. They don't think about the future. അതൊരു വലിയൊരു വലിയൊരു ദുഃഖകരമായ അവസ്ഥയാണ്. ഞാൻ സംസ്കൃതത്തിലൊരു കവിത വായിച്ചിട്ടുണ്ട്, അതിൻ്റെ ട്രാൻസ്ലേഷനാണ്. അതിലിങ്ങനെ പറയുന്നുണ്ട്, ചിലരുണ്ട് അവരെ ചെറുപ്പത്തിൽ ഒന്നും പഠിക്കില്ല, യൗവനം തോന്നിയതുപോലെ ചെലവഴിക്കും. അങ്ങനെയുള്ളവർ പുരുഷപ്രാപ്തി എത്തുമ്പോൾ മഞ്ഞുകാലത്തെ താമര പോലെ വാടിപ്പോകും എന്ന് ആണ് കവിത പറയുന്നത്. So when you are young, when you are get everything, you must realise that there is a life ahead. ഒരു ജീവിതം മുഴുവൻ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഒരു പ്രിപ്പറേഷന് വേണ്ടിയുള്ള അല്ലെങ്കിൽ ഭാവി ജീവിതത്തിനുള്ള വേണ്ടിയുള്ള പ്രിപ്പറേഷനാണ് ഈ യൗവനം അല്ലെങ്കിൽ ചെറുപ്പകാലം എന്ന് പറയുന്നത്. So what Goethe says is life is not a pleasure. അതൊരു നമുക്ക് ലൈറ്റായിട്ട് എടുക്കാവുന്ന ഒരു കാര്യമല്ല. അത് യുവജനങ്ങളത് ചെറുപ്പത്തിൽ തന്നെ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. വളരെ വളരെ കുറച്ച് പേരെ അങ്ങനെ ചിന്തിക്കുന്നുള്ളൂ എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ എന്താ പറയുക എൻ്റെ ഒരു ദുരവസ്ഥയുടെ കാരണം. അതുപോലെ life is not a burden. നമുക്കറിയാം, ഒരു 10 25 30 വയസ്സ് കഴിയുമ്പോഴത്തേക്ക് you get married, കുഞ്ഞുങ്ങളായി, അതുപോലെ തന്നെ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ്, നമുക്ക് കടക്കണി വരുന്നു, വീട് പണിയണം, കാറ് വാങ്ങിക്കണം, പിള്ളേരെ പഠിപ്പിക്കണം. Life becomes a burden. We may think that life is a burden.
But life is not a burden. അതൊരു ബേർഡനല്ല. കാരണം നമുക്ക് അറിയാം, ഇതുള്ളവർ പോലും ഒരുപാട് ഒരുപാട് നമ്മൾ വിചാരിക്കുന്ന ഒരുപാട് സമ്പത്തും അതുപോലെ തന്നെ ഒരുപാട് പദവിയുള്ളവർ പോലും ചിലപ്പോൾ നമ്മൾ അത്ഭുതപ്പെടാറുണ്ട്, അവരെ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുന്നതായിട്ട് കാണുന്നുണ്ട്. നമുക്ക് പല ഇൻസിഡൻസുകളൊന്നും ഞാൻ വിവരിക്കുന്നില്ല. They think that life is a burden. അവർക്കെല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ എന്തുകൊണ്ടോ നമുക്കറിയാൻ മേലാത്ത പല കാരണങ്ങളാൽ they think that the life is a burden. അതുകൊണ്ട് അവർ ജീവിതത്തിൽ നിന്നും പലപ്പോഴും ഒളിച്ചോടുന്നു എന്നുള്ളതാണ്. Now we have to realize that life is not a burden. പിന്നെ എന്നാണ് ലൈഫ്? മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റിൽ ഗീത പറയുന്നു, life is a task and responsibility. ജീവിതം എന്ന് പറയുന്നൊരു ചുമതലയാണ്, അല്ലെങ്കിൽ ഒരു കടം വീട്ടലാണ്. We have to it is a task. ജീവിതം നമുക്കറിയാം, 10, 70, 50 വയസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. It's a task. It's not at all easy. അതൊട്ടും ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം എപ്പോഴും നമ്മുടെ മുമ്പിൽ problems, difficulties do come. That is, we find the disorders come. തീർച്ചയായിട്ടും ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞതാണ് ജീവിതം എന്ന് പറയുന്നത്. അതൊരിക്കലും ഒരു ഒരു റോസ് ഒരു ഒരു എന്താ പറയുക, ഒരു റോസാപുഷ്പം വിരിച്ചൊരു പാതയല്ല. It is made of so much difficulties. അപ്പോൾ ഈ ലൈഫിൻ്റെ പെർപ്പസ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു അർത്ഥം അല്ലെങ്കിൽ അതിൻ്റെ ഒരു എന്താ അതിൽ നിന്ന് നമ്മൾ നേടിയെടുക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ we have to understand that life is a responsibility and അതൊരു കടം വീട്ടിലൂടെയാണ്. നമുക്കറിയാം, ഒരു മനുഷ്യ ശിശുവാണ് ഏറ്റവും നിസ്സഹായനായിട്ട് ഈ ഭൂമിയിലേക്ക് വരുന്നത്. മറ്റ് ജന്തുക്കൾ, മൃഗങ്ങളുമൊക്കെ അല്ലെങ്കിൽ മറ്റ് ജീവജാലങ്ങളൊക്കെ ഫിനിഷ്ഡായിട്ടാണ് വരുന്നത് ഇങ്ങോട്ട്. പക്ഷെ നമ്മുടെ മനുഷ്യൻ മാത്രം you find that it's an unfinished product. അമ്മയുടെ ഉദരത്തിൽ നിന്ന് വരുന്ന അൺഫിനിഷ്ഡായിട്ട് ഇവിടെ വന്ന് വേണം ബാക്കി കാര്യങ്ങളൊക്കെ 5-ഓ 8-ഓ വർഷം കഴിയാതെ നമുക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം 5-8 വർഷം ആടിയെങ്കിലുമൊക്കെ പരിചരണത്തിൽ വേണം നമുക്ക് നമ്മുടെ ജീവിതം ആരംഭിക്കാനായിട്ട്. ഒരു ഇംഗ്ലീഷിലൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, it takes an entire village to bring up a child. ഒരു സമൂഹം മുഴുവൻ, ഒരു ഗ്രാമം മുഴുവൻ വേണം ഒരു കുട്ടിയെ വളർത്തണം. അത് ഒരുപാട് പേരുടെ സ്നേഹവാത്സല്യങ്ങളും അവരുടെ എൻകറേജ്മെൻറ്റും ഒക്കെ കൊണ്ടാണ് ഒരു കുട്ടി വളരുന്നത്. നമുക്ക് അധ്യാപകരുണ്ട്, മാതാപിതാക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്, സമൂഹം തന്നെയുണ്ട്. ഇവരൊക്കെയാണ് നമ്മളെ വളർത്തി ഒരു നിലയിലെത്തിക്കുന്നത്. അതിന് സമയമെടുക്കും. അപ്പോൾ നമുക്കൊരു വലിയ കടത്തോടെയാണ് നമ്മൾ ഈ ജീവിക്കുന്നത്. വലിയ. അപ്പോൾ ഇത് തിരിച്ചടയ്ക്കാനുള്ള ഒരു അല്ലെങ്കിൽ അത് തിരിച്ചു കൊടുക്കാനുള്ളൊരു റെസ്പോൺസിബിലിറ്റി നമുക്കുണ്ട്, പേരൻസിനോടാണേലും സമൂഹത്തോടാണേലും. പക്ഷേ ഇന്ന് ദൗർഭാഗ്യവശാൽ വളർന്നു കഴിഞ്ഞും മച്ചുറായി കഴിഞ്ഞും നമ്മുടെ വിചാരം എനിക്കെന്ത് കിട്ടും, എനിക്കെന്ത് കിട്ടും എന്നുള്ളൊരു ധാരണയിലാണ് നടക്കുന്നത്. ഈ malayalam ത്തിൽ വെച്ചാലുണ്ട് ഈ മൺവെട്ടിയുടെ പ്രിൻസിപ്പിളാണ്. പലപ്പോഴും വെട്ടുന്നതൊക്കെ എനിക്ക് എനിക്ക് എന്ന് പറഞ്ഞാൽ we are not going to give anything. പക്ഷേ നമ്മളൊരു കാര്യം ഓർക്കണം, എന്തെല്ലാം നമ്മൾക്ക് ലഭിച്ചിരിക്കുന്നു. And it's time that we should give back. And that is famous poet Khalil Gibran പറയും, Ask not what the nation can do for you, ask what you can do for the nation. If you ask the first question, you are a parasite. And if you ask the second question, you are an oasis. അതായത് എനിക്ക് എന്ത് കിട്ടും എന്ത് കിട്ടും എന്ന് എപ്പോഴും ചോദിച്ചുകൊണ്ട് നടന്നാൽ നമ്മളൊരു പരാന്നഭോജിയാണ്, ഇത്തിൽക്കണ്ണിയാണ്. അതേസമയം എനിക്കെന്ത് ചെയ്യാൻ സാധിക്കും, എനിക്ക് സമൂഹത്തിന് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നാണ് എൻ്റെ ചിന്തയെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം നമ്മൾ മരുഭൂമിയിലെ ഒരു മരുപ്പച്ചയാണ്, വളരെ അപൂർവമായിട്ട് കാണുന്ന മരുപ്പച്ചയാണ് നമ്മൾ. So we have to be oasis. അതാണ് മനുഷ്യ ജന്മത്തിൻ്റെ ഒരു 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 ഉദ്ദേശം. നമ്മൾ മറ്റുള്ളവർക്ക് നൽകുന്നവരായി നമ്മുടെ ലേറ്റർ ഇയേഴ്സിലെങ്കിലും ആയിത്തീരണം എന്ന് പറഞ്ഞ് നമ്മളെപ്പോഴും റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ അത് മസിൽ പിടിച്ച് നടക്കണമെന്നുള്ളതല്ല. We have to accept everything in the life. അപ്പോൾ ഒരു സെൻ കഥയോടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇത് റെസ്പോൺസിബിലിറ്റിയുടെയും എങ്ങനെയാണ് ജീവിതത്തിൽ എങ്ങനെയാണ് ജീവിതത്തെ നേരിടേണ്ടത്, അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ അനുഭവങ്ങളിലേക്ക് കടന്നു പോകുന്നതെന്ന് മാത്രം പറഞ്ഞ് ഞാൻ പെട്ടെന്ന് അവസാനിപ്പിച്ചോളാം. സെൻ കഥ ഇങ്ങനെയുണ്ട്. സെൻ ഗുരുക്കളെന്ന് പറഞ്ഞാൽ അവരൊരിക്കലും ക്ലാസ് റൂമിൽ വെച്ചല്ല ശിഷ്യരെ പഠിപ്പിക്കുന്നത്. എക്സാമ്പിൾ നൽകിയും വഴി കൂടെ നടത്തി ഒക്കെയാണ് അവർ പഠിപ്പിക്കുന്നത്. ഒരു ദിവസം ഒരു സെൻ ഗുരു ഒരു സ്പൂൺ നിറച്ച് എണ്ണ കൊടുത്തിട്ട് ശിഷ്യനോട് പറഞ്ഞു, "Go and see all the carnival." ഉത്സവമെല്ലാം കണ്ടിട്ട് വരാൻ പറഞ്ഞു. ശിഷ്യൻ 1-2 മണിക്കൂർ കാർണിവലെല്ലാം കണ്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ ഗുരു ചോദിച്ചു, എണ്ണ എവിടെ? അപ്പോൾ ശിഷ്യൻ പറഞ്ഞു, ഞാൻ കാർണിവൽ കണ്ടു, അവിടെ പലരും ഡാൻസ് ചെയ്യുന്നത് കണ്ടു, ആ കൂട്ടത്തിൽ ഞാൻ ഡാൻസ് ചെയ്തു, അതൊക്കെ എല്ലാം ഞാൻ മറന്നു, പക്ഷേ എണ്ണ നഷ്ടപ്പെട്ടു പോയി. ഗുരു പറഞ്ഞു, സാരമില്ല, ഞാൻ I will give you once again. രണ്ടാമതും അദ്ദേഹം എണ്ണ ഒരു സ്പൂണിൽ നിറച്ച് കൊടുത്തു. "Go and see another carnival." മറ്റൊരു കാർണിവൽ കണ്ടുവരൂ എന്ന് പറഞ്ഞു വിട്ടു. 1-2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ശിഷ്യൻ തിരിച്ചു വന്നു. ഗുരു ചോദിച്ചു, "What did you see?" അപ്പോൾ ശിഷ്യൻ പറഞ്ഞു, ഞാനൊന്നും കണ്ടില്ല, കാരണം എണ്ണ പോകരുത് എന്നുള്ള ഒരു പോകരുതെന്നുള്ള ഒരു എന്താ പറയുക ആഗ്രഹം കൊണ്ട് ഞാനിത് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തതുകൊണ്ട് എനിക്ക് മറ്റൊന്നും കാണാൻ സാധിച്ചില്ല. ഗുരു പറഞ്ഞു, അതല്ല ശരി. യഥാർത്ഥത്തിൽ what is ideal is നമുക്ക് എല്ലാം കാണണം, ലോകത്തിൻ്റെ എല്ലാ കാര്യങ്ങളും കാണണം, പക്ഷേ എണ്ണ നഷ്ടപ്പെടുത്തരുത്. അത് വലിയൊരു പാഠമാണ്. കാരണം ലോകത്തിൻ്റെ എല്ലാ അനുഭവങ്ങളും കൂടെ കടന്നു പോകണം. പക്ഷേ നമുക്ക് കുറച്ച് മൂല്യങ്ങളുണ്ട്. We have got certain നമ്മുടെ പിതാക്കന്മാരും നമ്മുടെ ഗുരുക്കന്മാരും ഒക്കെ നമുക്ക് തന്നുവിട്ട കുറേ മൂല്യങ്ങളുണ്ട്. അത് നഷ്ടപ്പെടാതെ we have to go through this all the trials and tribulations of the world. അതായിരിക്കണം നമ്മുടെ ജീവിത ലക്ഷ്യമെന്നാണ് ഗീത നമ്മെ സൂചിപ്പിക്കുന്നത്.